നമസ്കാരം പ്രിയരെ. നമുക്കറിയാം, നമ്മുടെ നിയോജക മണ്ഡലങ്ങളെല്ലാം തിരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക്, അതിൻ്റെ ആദ്യത്തെ പ്രചാരണ നടപടിക്രമങ്ങളെല്ലാം തന്നെ ഏകദേശം പൂർത്തിയായി വരികയാണ്. അപ്പോൾ ആലപ്പുഴ നിയോജക മണ്ഡലത്തിലെ ഒരു വോട്ടർ കൂടിയാണ് ഞാൻ. അപ്പോൾ ഇന്നലെ ആലപ്പുഴ നിയോജക മണ്ഡലത്തിലെ ചേർത്തലയുടെ വിവിധ ഭാഗങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാനിടയായപ്പോൾ കണ്ട ചില കാഴ്ചകൾ ഒരു നിരീക്ഷണം കൂടിയാണ്. അവിടെ കണ്ട പോസ്റ്ററുകൾ, ഇതെല്ലാമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഇതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ, അതായത് ജനങ്ങളുടെ, നാം എന്നുദ്ദേശിക്കുന്നത് ജനങ്ങളെയാണ്. ഭരണഘടനാപരമായി ജനങ്ങൾക്ക് ജനങ്ങളുടേതായ അവകാശ സംരക്ഷണത്തിനും അവരുടേതായ ജനകീയ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും അവരുടേതായ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നതിനും ജനപ്രതിനിധികൾ ഉണ്ടാവണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം അതാണ് നാം ചെയ്യേണ്ടത്. അപ്പോൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം, ഈ പോരാട്ടത്തിലെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിൽ മത്സര രംഗത്ത് ആലപ്പുഴ നിയോജക മണ്ഡലത്തിലേക്കൊന്ന് നമുക്കൊന്ന് എത്തി നോക്കാം. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്നോ? നിലവിൽ എം പി ആയിട്ടുള്ള എ എം ആരിഫ്. ആരിഫിൻ്റെ പോസ്റ്റിലേക്ക് നോക്കുമ്പോഴേക്ക് നമുക്ക് അവിടെ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ അരികിലുണ്ട് ആരിഫ്. പിന്നെ മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നി, കുറച്ച് അഭിനവ പാടവമുള്ള ഒരാൾ കൂടിയാണ് ആരിഫ്. അതായത് പല ഷോർട്ട് ഫിലിമിലെല്ലാം അഭിനയിച്ച് മികവ് തെളിയിച്ചിട്ടുള്ള ഒരാളായത് കൊണ്ടാണോ എന്നെനിക്ക് അറിയില്ല, ഫാഷൻ ഷോയ്ക്കെന്ന രീതിയിൽ മേക്ക് ഓവർ ചെയ്തിട്ടുള്ള പോസ്റ്ററുകളാണ് നാം നോക്കുമ്പോഴേക്കും. സാധാരണ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ജനങ്ങൾക്കിടയിൽ ജനകീയനായി നിൽക്കേണ്ട ഒരാളെന്ന രീതിയിൽ നാം ചിന്തിക്കുമ്പോൾ കുറച്ച് മേക്ക് ഓവർ എന്ന രീതിയിൽ സിനിമാ മേഖലയിലെ ഒരു ഫിലിം സ്റ്റാറിൻ്റെ ഒരു ഗെറ്റപ്പോട് കൂടിയുള്ള പോസ്റ്ററുകളാണ് തരത്തിൽ തരത്തിൽ ഷർട്ട് മാറിയിട്ട് നിൽക്കുന്ന പല പല പോസ്റ്റർ. അതായത് അവിടെ വെച്ചിരിക്കുന്ന ഓരോ പോസ്റ്ററിലേക്ക് നോക്കിയാലും ഓരോരോ ഡിസൈനിങ് ഷർട്ട് ധരിച്ചുകൊണ്ടുള്ള പോസ്റ്ററാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതാണ് ആരിഫിനെ നോക്കുമ്പോഴേക്കും ഒബ്സർവേഷനിലൂടെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അരികിലുണ്ട് ആരിഫ് എന്നതാണ് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ.
അപ്പോൾ യഥാർത്ഥത്തിൽ ജനകീയനാവണം ജനപ്രതിനിധി. അതുപോലെ തന്നെ ഈ നമ്മൾ ജനങ്ങളുടെ ഇടയിലേക്കാവുമ്പോഴേക്കും എപ്പോഴും നമ്മളൊരു സാധാരണക്കാരനായിട്ട് നിലകൊള്ളുന്നതാണ് നല്ലത്. മറിച്ച് ഇവിടെ നടക്കുന്ന കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഷോയുടെ പരേഡോ അല്ലെ ഫാഷൻ ഷോയുടെ കോമ്പറ്റീഷനൊന്നും അല്ലല്ലോ. അപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് എപ്പോഴും ജനങ്ങളിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് ജനകീയനായിട്ട് മത്സരിക്കുക എന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നൊരു അഭിപ്രായമാണ് എനിക്ക് ഈ പോസ്റ്ററെല്ലാം കണ്ടപ്പോഴേക്കും തോന്നിയത്. ഈ നമ്മളൊരു സിനിമയിലാണ് എങ്കിൽ ഈ ഒരു വേഷം ഓക്കെയാണ്. മറിച്ച് ഒരു സിനിമയുടെ കോമ്പറ്റീഷൻ അല്ലല്ലോ ഇവിടെ നടക്കുന്നത്. ജനങ്ങൾക്കിടയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ജനകീയ നേതാവിനെ കാഴ്ചവെക്കുന്ന അതിനു വേണ്ടിയുള്ള കോമ്പറ്റീഷൻ നടക്കുമ്പോഴേക്കും സാധാരണ ജനത്തിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ഒരു സാധാരണക്കാരൻ്റെ വേഷത്തിൽ അവരോടൊപ്പം നിന്ന് മത്സരിക്കുന്നതായിരിക്കും ഉചിതം എന്നൊരഭിപ്രായം എനിക്കുണ്ട്. ഇവിടെ ആലപ്പുഴ നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെയൊക്കെ പോയപ്പോഴേക്കും ഞാൻ കണ്ട എ എം ആരിഫിൻ്റെ പോസ്റ്ററിൽ കാണാൻ സാധിച്ചത് ഇതാണ്. പല പല ഓരോ പോസ്റ്ററിലും ഓരോ ഓരോ ഷർട്ട്. അപ്പോൾ ഇങ്ങനെ ഷർട്ട് മാറി മാറിയിട്ട് ഒരു ഒരു ഫിലിം സ്റ്റാറിൻ്റെ ഔട്ട്ലുക്കോടുകൂടി ഒരു ജനകീയ നേതാവായി മത്സരിക്കാൻ നിൽക്കുന്നു എന്നത് അതെനിക്കൊരു ഔന്നിത്യമായിട്ട് തോന്നിയില്ല. നമ്മൾ ജനകീയനാകുന്നത് ജനങ്ങളുടെ ഇടയിൽ ജന ജനങ്ങളുടെ ഇടയിൽ അരികിലുണ്ടെന്ന ആ ഒരു ക്യാപ്ഷനും കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അഭിനയ രംഗത്താണെങ്കിൽ ഓക്കെ, ഈ ഒരു മേക്ക് ഓവറും അതൊക്കെ ഓക്കെ. മറിച്ച് ജനകീയ നേതാവെന്ന് പറയുമ്പോഴേക്കും ജനങ്ങളുടെ ഇടയിൽ ഒരു സാധാരണക്കാരൻ്റെ, എന്നാൽ അവരുടെ ഇടയിൽ അവർ അവർ നോക്കുമ്പോഴേക്കും ഇമ്പ്രസീവ് ആകുന്ന തരത്തിലുള്ള ആ ഒരു ഔട്ട്ലുക്ക് അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. അതാണ് എനിക്ക് ആലപ്പുഴ നിയോജക മണ്ഡലത്തിൻ്റെ ചേർത്തല ഭാഗത്തിലേക്ക് നോക്കിയപ്പോഴേക്കും എ എം ആരിഫിനെ സംബന്ധിച്ചുള്ള പോസ്റ്ററുകളിലൂടെ എനിക്ക് പ്രകടമായ ചില വേഷവിധാനങ്ങളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മറ്റ് അടുത്ത സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് K C Venugopal K C Venugopal U D എഫിൻ്റെ കെ സി വേണുഗോപാൽ. അദ്ദേഹത്തിനെ കണ്ടപ്പോഴേക്കും സാധാരണ ഒരു വൈറ്റ്, അത് എവിടെയൊക്കെ പോസ്റ്റർ വെച്ചിട്ടുണ്ടോ ആ ഒട്ടിച്ചിരിക്കുന്ന എല്ലാ പോസ്റ്ററിലും പോസ്റ്ററുകളിലെല്ലായിടത്തും ഈ ഒരു വെള്ള ഷർട്ട് തന്നെയാണ്, വേറെ ഒന്നുമില്ല. അദ്ദേഹം പറയുന്നത് ഹൃദയത്തിലുണ്ട്, അതേപോലെ തന്നെ കാണുവാനും കേൾക്കുവാനും, ഇതാണ് ക്യാപ്ഷൻ. കെ സി വേണുഗോപാലിൻ്റെ ക്യാപ്ഷനാണ് ഹൃദയത്തിലുണ്ട്, അതേപോലെ കാണുവാനും കേൾക്കുവാനും, ഇതാണ് അദ്ദേഹത്തിൻ്റെ ക്യാപ്ഷൻ. അപ്പോൾ ദേ അടുത്തയാൾ കണ്ടോ, എന്താ പറയുക, തീപ്പൊരി പ്രസംഗത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ ഈ തീപ്പൊരി പ്രാസംഗിക ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ശോഭ ശോഭ സുരേന്ദ്രൻ. അപ്പോൾ അങ്ങനെ ശോഭ സുരേന്ദ്രൻ്റെ ആ ഒരു പിക്ക് കണ്ടപ്പോഴേക്കും എനിക്ക് എന്താ പറയുക, ഇത് രണ്ട് വേഷവിധാനത്തിലാണ് ശോഭാ സുരേന്ദ്രനെ നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു റെഡ് വേഷത്തിലും മറ്റൊരു വേഷത്തിലും. അതല്ലാതെ പിന്നെ മറ്റൊരു വേഷപ്രച്ഛന്നമായിട്ട് ഇല്ല. നമുക്കറിയാം എല്ലാം എല്ലാം വേഷം കെട്ടാണ്. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാം അറിയാതാടുകയാണീ ജീവിതവേഷം. സത്യമല്ലേ? കണ്ടോ, അതേ നോക്കിക്കേ, അരികിലുണ്ട് ആരിഫ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത്രയും പോസ്റ്ററുകളിൽ ആയി ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ ഇതിലെ ഒരു മേക്ക് ഓവർ ലെവലിലേക്ക് വന്നിരിക്കുന്ന പോസ്റ്റർ ആരുടെയാണെന്ന് നിങ്ങൾ തന്നെ പറയുക. ഒരു ജനകീയനായ ജനപ്രതിനിധിക്ക് യഥാർത്ഥത്തിൽ ഒരു സാധാരണക്കാരുടെ പ്രതിനിധിയായി നിൽക്കുന്ന തരത്തിലുള്ള വേഷവിധാനമല്ലേ ചേരുന്നത്? സിനിമയിൽ അഭിനയിച്ച് അവിടെ മത്സരിക്കുവാനാണെങ്കിൽ ഓക്കെ, ഇത് അതല്ലല്ലോ എന്നുകൂടി നാം ചിന്തിക്കേണ്ടതല്ലേ? ഏ നോക്കിക്കേ, ഈ ഒരു വെള്ള വസ്ത്രത്തിലല്ലാതെ, ഈ ഒരു ഒറ്റ വെള്ള വസ്ത്രത്തിലല്ലാതെ ഒരിടത്തും കെ സി വേണുഗോപാലിൻ്റെ പോസ്റ്റർ ഒരിടത്തും ഒട്ടിച്ചിട്ടില്ല. ഈ ഒരൊറ്റ വെള്ള ഡ്രസ്സ്, ഈ ഡ്രസ്സിൽ തന്നെ ആയി മാത്രമാണ് ഇതിലാണ് നാം ഇദ്ദേഹത്തെ കാണുന്നത്. ആ മനസ്സിൻ്റെ എന്താ പറയുക, ആ പുഞ്ചിരിയിലുണ്ട്, കാണുവാനും അതുപോലെ തന്നെ കേൾക്കുവാനും ഹൃദയത്തിലുണ്ടെന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ മുഖത്തെ പുഞ്ചിരിയിലുണ്ട്. അപ്പോൾ പുഞ്ചിരിക്കുവാൻ ആരും മറന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ആലപ്പുഴ, ആലപ്പുഴയിലെ ഒരു വോട്ടർ എന്ന രീതിയിൽ ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ എന്തായാലും ഈ സി പി എമ്മിൻ്റെ ഭരണ സംവിധാനത്തിൽ ഇന്ന് കേരളത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന നേതാവിൻ്റെ ഭരണരീതിയും കാര്യങ്ങളൊന്നും തന്നെ അതിലൊന്നും തന്നെ ജനങ്ങൾക്ക് തൃപ്തിയില്ല, അതൃപ്തരായിരിക്കുകയാണ്. കാരണം എന്തെന്നാൽ ജനകീയ ഭരണം കാഴ്ചവെക്കുന്ന ഒരു സർക്കാർ ജനങ്ങൾക്ക് എന്തെല്ലാമാണോ ചെയ്തു കൊടുക്കേണ്ടത് അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നു. അവരുടെ ഇഷ്ടപ്രകാരം അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭരണ സംവിധാനത്തിനോടുള്ള അതൃപ്തി അത് ആലപ്പുഴയിൽ എത്രത്തോളം റിഫ്ലക്റ്റ് ചെയ്യും എന്നൊന്നും പറയുക വയ്യ ഇപ്പോൾ. എന്നാലും ഞാനിങ്ങെടുക്കുക ആലപ്പുഴ എന്ന രീതിയിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതാരാണ് ആലപ്പുഴ കൊണ്ടുപോകുന്നതെന്നറിയാനായിട്ട് നമുക്ക് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് നീങ്ങുന്നത് വരെ കാത്തിരിക്കാം. അതിൻ്റെ റിസൾട്ട് വരുമ്പോഴേക്കും അത് ആരോടൊപ്പമാണ് എന്നുള്ളത് നമുക്ക് അവസാനം രീതിയിൽ അവസാനമാവുമ്പോഴേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്താണേലും എല്ലാവരും ശുഭപ്രതീക്ഷയിലാണ്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ നല്ല പ്രതീക്ഷയുണ്ട്. അതുപോലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കോ അതിലേറെ പ്രതീക്ഷയുണ്ട്. അതിലൊക്കെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ സി പി എമ്മിൻ്റെ A M advocate A M Arif. അപ്പോൾ അതുകൊണ്ട് ആലപ്പുഴയെ സംബന്ധിച്ചുള്ള കഴിഞ്ഞ കാലത്തെ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോഴേക്കും അതാരോടൊപ്പം എന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം. പക്ഷേ നിലവിലത്തെ സർക്കാരിൻ്റെ അവർ നിലവിലത്തെ സർക്കാരിൻ്റെ അവരുടെ പെർഫോമൻസ് ലെവൽ വെച്ച് നോക്കുമ്പോഴേക്കും ഇതെങ്ങോട്ട് പോകും എന്നതും നമുക്ക് പറയാൻ സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം ജനകീയ മന്ത്രിസഭ എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അവർക്കൊപ്പം നിൽക്കണം. മറിച്ച് പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല ഈ കേരളം മൊത്തം സന്ദർശിച്ചത്. മറിച്ച് അവർ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള ഒരു യാത്രയായിരുന്നു കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെ നവകേരള സദസ്സ് എന്ന പേരിലൊരു യാത്ര സംഘടിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെ കേരളത്തിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വേണ്ടാത്ത കാര്യങ്ങളുമായിട്ട് ജനങ്ങൾക്ക് അതൃപ്തി ഉണ്ടാക്കുന്ന തരത്തിൽ, ജനങ്ങൾക്ക് സുരക്ഷ, സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ, ജനങ്ങൾക്ക് വേണ്ടി ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ, സപ്ലൈകോയിൽ വേണ്ടത്ര ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ കൊടുക്കുന്ന കാര്യത്തിൽ, ഇതിലൊക്കെ പിന്നോക്കം നിൽക്കുന്നൊരു ജനദ്രോഹ നടപടിയുമായി മുന്നോട്ട് പോകുന്ന സർക്കാരാണ് ഇന്നിപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് എത്രത്തോളമാണ് ഈ സർക്കാരിൻ്റെ പ്രതിച്ഛായക്ക് മാറ്റമുണ്ടാക്കുക എന്നത് കാത്തിരുന്ന് കാണുക. അപ്പോൾ ആലപ്പുഴ ആരോടൊപ്പമാണെന്ന് നിങ്ങളോടൊപ്പം അറിയുവാനും അത് ആര് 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 കൊണ്ടുപോകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ചിന്തയിലാണ് ആ ഒരു തെരഞ്ഞെടുപ്പ് ദിവസത്തിനും അതിനെ തുടർന്നുള്ള റിസൾട്ടിനുമൊക്കെ ആയിട്ട് നമുക്ക് കാതോർക്കാം. ഓക്കേ, അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് കേൾക്കുന്നവരൊന്ന് കൂടുതൽ പിന്തുണയുമായിട്ട് മുന്നോട്ട് വരിക. ഇന്ന് വരെ എന്നെ പിന്തുണച്ചിട്ടുള്ള എല്ലാവരോടും thank you so much for watching. Thank you so much. Thank you.